ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ. ഏഴടി ഞാൻ അടിച്ച്, ഒന്ന് ഒറ്റയായിട്ടും രണ്ടാമത് ഏഴെണ്ണം അടിച്ചത് കുറ്റി അവിടെ നിൽക്കാനും. നിങ്ങൾ തോന അടിച്ചിട്ടുണ്ട കുറ്റി പിന്നെ കാണൂല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരടി കുറ്റി ആണ്ടും കൊണ്ടും വളക്കാതെ.
ഒരടി.
ഇത് നമ്മളെ പിന്നെ എൻ്റെ ഉസ്താദാണ്. എന്തിൻ്റെ ഉസ്താദ് എന്ന് പറഞ്ഞാൽ ഡ്രൈവിങ് എല്ലാം. ആ ഡ്രൈവിങ് പഠിച്ചതോട് കൂടെ ഞാൻ 3,80,000 കിലോമീറ്റർ 2-3 വണ്ടിയിൽ ഞാൻ ഓട്ടി.
മാഷാ അല്ലാ, മാഷാ.
ആ സമയത്ത് 3 മോട്ടോർ ബൈക്കുകളിൽ പിന്നെ 1.5 ലക്ഷം കിലോമീറ്റർ ഓട്ടി.
മാഷാ അല്ലാ.
ഇപ്പൊ വണ്ടി ഓട്ടാൻ വയ്യ കാല്.
വണ്ടി ഓടും.
ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ, പഠിച്ചോ ഖൈറിലാക്കട്ടെ.
ആയിക്കോട്ടെ.
ഇതാ ഒരടി.
അല്ല,
ബിസ്മില്ലാ.
ബിസ്മില്ലാ.
ഒരടി. ഇത് നമ്മളെ എഞ്ചിനീയറാണ്. എന്താ എഞ്ചിനീയറെ പേര്?
സക്കരിയ.
സക്കരിയ. ഇത് പല സ്ഥലത്തുള്ള സക്കരിയനെയാണ്.
എല്ലായിടത്തും ഉണ്ടാവും, എല്ലായിടത്തും ഫേമസ് ആയിരിക്കുന്ന ആള്.
ആ ആ ഇതാ ഉസ്താദിന്റെ മോന്.
ആ, ഹാരിസ്.
എവിടെ വർക്ക് ചെയ്യുന്ന പറഞ്ഞ്?
ഞാൻ ഒമാൻ, ഒമാൻ,
ഒമാനില്.
ഒമാനില ബുറേമി.
ഒമാൻ.
അൽഹംദുലില്ലാ, പ്രേമിയ.
പ്രേമി, പ്രേമി.
ഇത് ഈ കുട്ടി
അല്ല, എന്റെ ഇത് അയൽവാസിയാണ്.
ആ അൽഹംദുലില്ലാ.
ഇവിടുത്തെ കുട്ടികളുടെയാണ്.
ഒരടി.
അടിച്ചോ, ഒരടി.
ആ മതി. ബിസ്മില്ലാഹി. ആ ഇതാണ് ഉസ്താദിൻ്റെയും ഇന്ത്യയും ഒക്കെ വലിയ ഡ്രൈവർ.
ഡ്രൈവർ. മാഷാ അല്ലാ. ആയിക്കോട്ടെ.
പേരൻ്റെ ചെറിയ ഓണർ ഇവിടെ ഉണ്ട്, ചെറിയ കുട്ടി ഓണർ.
ആയിക്കോട്ടെ, വന്നോട്ടെ വന്നോട്ടെ.
എവിടെ?
ഇതാ
ഇടുക.
ഇല്ല, എന്നാ ഇതെന്നാണ്ട് അടിച്ചോട്ടെ.
ഇങ്ങോട്ട് വാ. ഓൻ അടിക്കട്ടെ.
ആ
അവൻ കുടിച്ചു കൊടുത്താൽ മതി.
നിങ്ങൾ അഞ്ചിന്
ഞാൻ ജ്യേഷ്ഠന്റെ മകനാ.
ആമർ ഓനെ കൂടെ ഒന്ന് കുടിച്ചു കൊടുത്താൽ
ജ്യേഷ്ഠൻ്റെ മകൻ.
കുടിച്ചോ.
ഒരടി.
ഒരടി.
ഓനെ കൈക്ക് കൊടുത്താൽ ഇജ്ജ് കുടിച്ചോണ്ടിട്ടാ ഓനെ കൈക്ക്
ആ
അല്ലല്ലാ, ഓൻ അടിച്ചോ, വാ, അടിച്ചോ.
കൊടുത്താ.
ഇത് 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 ഇതാരാ?
ഇത് ഈ മുതലാളി, മുതലാളി, അതിന്റെ മുതലാളി.
അതാണ് ഓണറാണ്, പേരന്റെ ഓണർ.
ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പിടിച്ചോട്ടാ.
അടിച്ചോ.
ആ അങ്ങനെ നല്ല കുട്ടി.
മതി മതി.
എന്താ പേര് മോനെ?
ഏ,
പറയണ്ടേ?
അബ്ദുൽ ഖാദിർ.
അബ്ദുൽ ഖാദിർ. ഓ അൽഹംദുലില്ലാ, നല്ല പേരാണല്ലോ.
ഞാരാ?
ഇനി ആരാ അടിച്ചാല്? പെണ്ണുങ്ങളെ കൊണ്ടൊന്നും ഇപ്പൊ അടുപ്പിച്ചിട്ടില്ല. കാരണം ആകെ കൂടി ഞാൻ.
വേണ്ട വേണ്ട, അത് മോനെ.